ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പാർട്ടികളും സംഘടനകളും ഒക്കെ വലിയ മാറ്റങ്ങൾക്ക് ശ്രമം നടത്തും, അത് സ്വാഭാവികമാണ്. ഇവിടെ ആർ എസ് എസ് സംഘടനാ തലത്തിൽ ചില മാറ്റങ്ങൾക്ക് ശ്രമിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നു. അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
R S S R S എസിൻ്റെ അകത്തുള്ള മാറ്റങ്ങളല്ല, അവർ ഈ അതിൻ്റെ പോഷക സംഘടനകളുണ്ടല്ലോ. ഇപ്പോൾ ബി ജെ പിയും വേണമെങ്കിൽ അതിൻ്റെ അകത്ത് കൂട്ടാം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ ഈ ബി ജെ പി ഉൾപ്പെടെ ഉള്ള ഈ പരിവാർ സംഘടനകൾക്ക് സംഘടനാ സെക്രട്ടറിയെ ആർ എസ് എസിൽ നിന്ന് കൊടുക്കാറുണ്ട്.
ഉം.
ഇപ്പോൾ KERALA ത്തിൽ കെ സുഭാഷ് സംഘടനാ സെക്രട്ടറിയാണ്.
ഉം.
അതിനു മുമ്പ് ഉമാകാന്തൻ ഗണേശൻ സംഘടനാ സെക്രട്ടറി ആയിരുന്നു. അതിനു മുമ്പ് കെ ആർ ഉമാകാന്തൻ സംഘടനാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ഈ പരിപാടി ഉണ്ടല്ലോ, ഇങ്ങനെ ഈ സംഘടനാ സെക്രട്ടറിയെ കൊടുക്കുക എന്നുള്ള പരിപാടി, അത് അവസാനിപ്പിക്കാനായിട്ട് ബി ജെ പി തീരുമാനിച്ചിരിക്കുകയാണ്.
ഉം. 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 B J P R S S
Sorry R S S തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ സംഘടനാ സെക്രട്ടറിയെ കൊടുക്കുന്ന പരിപാടി അവർ നിർത്തുകയാണ്. കാരണം ഓരോ സംഘടനകളും ഇപ്പോൾ അത് ബി എം എസിന് സംഘടനാ സെക്രട്ടറിയെ കൊടുക്കാറുണ്ട് ആർ എസ് എസ്, ഏ സേവാഭാരതിക്കോ മറ്റ് സംഘടനകൾക്കോ ഒക്കെ സംഘടനാ സെക്രട്ടറിയെ കൊടുക്കാറുണ്ട് ആർ എസ് എസിൽ നിന്നൊരു പ്രചാരകൻ, ആ ആർ എസ് എസിലെ ഒരു പ്രചാരകൻ ഒരു നൂറ്റമ്പത് ഇരുന്നൂറിൻ്റെ അടുത്താണ് പ്രചാരകന്മാർ വരിക ഇപ്പോൾ KERALA ത്തിലൊക്കെ ആണെങ്കിൽ.
ആ ആ അതായത് ഈ പോഷക സംഘടനകൾക്കെല്ലാം അല്ലേ? ആ
അങ്ങനെയായിരിക്കും പല സംസ്ഥാനങ്ങളിലും.
ഉം.
ആ പ്രചാരകന്മാരിൽ ഒരാളെയാണ് സംഘടനാ സെക്രട്ടറി ആയിട്ട് കൊടുക്കുക, അതിന് പറ്റിയ ആളാണെന്ന് കരുതുന്ന ആളെ.
ആ
അങ്ങനെ കൊടുക്കുന്ന പരിപാടിയാണ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പകരം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതത് സംഘടനകളുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ബി ജെ പിക്ക് അഞ്ച് ജനറൽ സെക്രട്ടറിമാരുണ്ടാകാം.
ഉം.
ആ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ സംഘടനാ കാര്യങ്ങൾ നോക്കുക.
ആ
മറ്റ് പല പാർട്ടികളിലും അങ്ങനെ തന്നെയാണല്ലോ.
ആ
അപ്പോൾ സംഘടനാ കാര്യം നോക്കുന്ന ഒരു ജനറൽ സെക്രട്ടറി, ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന ഒരാൾ, അങ്ങനെ പല മീഡിയയുടെ കാര്യം നോക്കുന്നു, അങ്ങനെ ഒക്കെയുള്ള ആ അങ്ങനെ അതത് സംഘടനകളിൽ നിന്ന് തന്നെയുള്ള ആളുകളെ എടുക്കുക സംഘടനാ സെക്രട്ടറി ആയിട്ടും.
ഉം. ഒരു ജനറൽ സെക്രട്ടറി. ആ ആ ആ ആ ആ
അല്ല അതൊരു പ്രചാരകനെ അങ്ങോട്ട് സംഘടനാ സെക്രട്ടറി ആയിട്ട് കൊടുക്കുകയല്ല.
ആ
ആ പരിപാടിയാണ് അവസാനിപ്പിക്കുന്നത്.
ആ
അപ്പോൾ വേണമെങ്കിൽ ഈ പ്രചാരക്സിന് പ്രചാരകന്മാർക്ക് ഞാൻ ഇന്ന സംഘടനയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാം, ഓപ്റ്റ് ചെയ്യാം, അങ്ങോട്ട് പറയാം.
ഉം. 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 അങ്ങോട്ട് പറയാം. ആ ആ
പക്ഷേ അത് സംഘടന അങ്ങനെ വേണോ എന്നൊക്കെ സംഘടന തീരുമാനിച്ചിട്ട് ആ ആഗ്രഹത്തിനനുസരിച്ചിട്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരാൾ പിന്നെ ബി ജെ പിയിലേക്ക് പോവുകയാണെന്നിരിക്കട്ടെ, പിന്നെ ബി ജെ പിയാണ് തീരുമാനിക്കുന്നത് ഇയാൾക്ക് എന്താണ് കൊടുക്കേണ്ടത്.
ആ ആ ഓ ആ
ഏ എന്ത് പദവിയാണ്, എവിടെ ശരിയാക്കാം. അല്ലാതെ ആർ എസ് എസ് അല്ല തീരുമാനിക്കുന്നത്.
ആ
അതിലാണ് ഈ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സംഘടന കൃത്യമായിട്ട് നമ്മളോട് പറയില്ല.
ഉം.
പക്ഷേ പല സംഭവങ്ങളിൽ നിന്നുള്ള പാഠം ഉൾക്കൊണ്ടിട്ടായിരിക്കും ആർ എസ് എസ് ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
കാരണം ഈ സംഘടനാ സെക്രട്ടറി ആയിട്ട് ഈ ബി ജെ പിയിലേക്ക് പോയിട്ട് ഈ രാഷ്ട്രീയ കക്ഷികളിൽ പല വിവാദങ്ങളുണ്ടാവുമല്ലോ.
ഉം. ഉം. അതെ.
ആ വിവാദങ്ങൾ ഈ സംഘടനാ സെക്രട്ടറിയും ബാധിക്കുമല്ലോ.
ആ
സംഘടനാ സെക്രട്ടറിയോട് കൂടി ഇത് സംഘടനയും ബാധിക്കുമല്ലോ.
ഉം. ഉം.
അത് ഒഴിവാക്കാനായിട്ട് സാധിക്കും.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് കർണാടകയിൽ ആർ എസ് എസ് കൊടുത്ത സംഘടനാ സെക്രട്ടറി ജി വി രാജേഷിനെ ആർ എസ് എസ് പിൻവലിച്ചിരുന്നു.
ഉം. ഉം. ആ, അത് ശരി.
അത് പിൻവലിച്ചത് ഒരു പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടായിരിക്കാം പിൻവലിച്ചിട്ടുണ്ടാകുക.
ആ ആ
അത് KERALA ത്തിൽ ഇനി സുഭാഷിൻ്റെ ഇപ്പോൾ അവസാന ടൈമാണ്, ഈ മാസം തന്നെ ഈ ആർ എസ് എസിൻ്റെ സംസ്ഥാന ശിബിരം ചേരാൻ പോകുന്നുണ്ട്.
ഉം. ഉം.
അതോടുകൂടി സുഭാഷും മാറുമായിരിക്കും ആ സംഘടനാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്.
കാലാവധി കഴിയും അല്ലേ?
കാലാവധി കഴിയല്ല സത്യത്തിൽ സുഭാഷിൻ്റെ. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലം അതിന് മുമ്പിലത്തെ കൊല്ലമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂ മറ്റേ ഈ രണ്ടായിരത്തി അതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാറിനാണ് ഇവിടെ എം ഗണേശനെ മാറ്റിയത്.
ഉം.
സുഭാഷ് വന്നിട്ട് അധികം കാലമായില്ല.
ആ
പക്ഷേ സുഭാഷ് തന്നെ പലരോടും ഇത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ മാസം തന്നെ ചിലപ്പോൾ മാറിയേക്കും, ഏ ഇങ്ങനെ ഒരു തീരുമാനം സംഘടന എടുക്കുന്നത് കൊണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഈ ജി വി രാജേഷിൻ്റെ കഥയിലേക്ക് തിരിച്ചു വരാം കർണാടകയിൽ.
ഉം.
അപ്പോൾ അദ്ദേഹം അവിടെ ഈ സംഘടനാ പ്രശ്നങ്ങളുണ്ടല്ലോ, ചേരിതിരിവ്, വിഭാഗീയത എന്നൊക്കെ പറയുന്നത്, അതൊന്നും അങ്ങനെ സോൾവ് ചെയ്യാൻ പരിഹരിക്കാനായിട്ട് രാജേഷിന് കഴിഞ്ഞിരുന്നില്ല.
ഉം. ഉം. ഉം.
അത് ഒരുപാട് അങ്ങനെ ശേഷി കാണിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ശരിയാണോ എന്ന് നമുക്കറിയില്ല.
ഉം.
പക്ഷേ ഈ രാജേഷിനെ എടുത്ത് മാറ്റിക്കഴിഞ്ഞപ്പോൾ രാധാമോഹൻ അഗർവാൾ മന്ത്രിയായിരുന്നേ നമ്മുടെ ദേശീയ തലത്തിൽ, രാധാമോഹൻ അഗർവാൾ ദേശീയ ജനറൽ സെക്രട്ടറി ആണല്ലോ, അദ്ദേഹം പറഞ്ഞിരുന്നു ബി ജെ പി അല്ല ഇത് തീരുമാനിച്ചത്, സംഘടന തന്നെയാണ്.
ആ അതെ. ആ ഉം. ഉം.
സംഘടന അദ്ദേഹത്തിന് വേറെ ചുമതല നൽകി കാണും.
അതെ.
ശരിയാണ്, അങ്ങനെയാണ് ആർ എസ് എസ് പ്രവർത്തിക്കുന്നത്. വേറെ ചുമതല പിൻവലിച്ചിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ആ
ഇപ്പോൾ റാം മാധവിനെയൊക്കെ പിൻവലിച്ചില്ലായിരുന്നോ സംഘടന ദേശീയ തലത്തിൽ നിന്ന്?
അതെ. അതെ.
അതിനും പല കാരണങ്ങളും പറഞ്ഞു കേൾക്കാറുണ്ട്. സാധാരണ മൂന്ന് വർഷത്തിലൊരിക്കലാണ് ഈ മാറ്റം വരാറ്.
ആ ഉം.
സംഘടനാ സെക്രട്ടറി, പ്രസിഡന്റ് എന്നൊക്കെയുള്ളതൊക്കെ മൂന്ന് വർഷത്തേക്കാണ്. ഇപ്പോൾ അവിടെ യെഡിയൂരപ്പയുടെ മകൻ യെദ്യൂരപ്പയുടെ മകൻ വിജയേന്ദ്ര ആണ് സംസ്ഥാന പ്രസിഡന്റ്.
ഉം. ഉം. ഉം.
ഈ സംസ്ഥാന പ്രസിഡന്റ് അവിടെ പല ജില്ലാ പ്രസിഡന്റുമാരെയൊക്കെ നീക്കിയിരുന്നു.
ഉം.
അതിൽ ആർ എസ് എസിന് പങ്കൊന്നുമില്ലല്ലോ, അത് ആ സംഘടനാ തലത്തിലാണ്.
ആ.
അപ്പോൾ യെദ്യൂരപ്പയ്ക്കെതിരെ അവിടെ പല നീക്കങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ യെദ്യൂരപ്പയുടെ ആഗ്രഹങ്ങളാണ് അവിടെ ഈ സ്ഥാനാർത്ഥി പട്ടികയിലൊക്കെ നടന്നിരുന്നത് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഈശ്വരപ്പ, സദാനന്ദ ഗൗഡ ഇവരൊക്കെ യെദ്യൂരപ്പയെ എതിർത്തിരുന്ന ആളുകളാണ്.
ഉം. ഉം. ആ.
പക്ഷേ ഈ അവരെയൊക്കെ മാറ്റി യെദ്യൂരപ്പയ്ക്ക് ഉള്ളവർക്കാണ്, യെദ്യൂരപ്പയുടെ കൂടെയുള്ളവർക്കാണ് അവിടെ സീറ്റൊക്കെ കൊടുത്തത്.
ഉം. ഉം.
ഏ അപ്പോൾ ഈ ബി എൽ സന്തോഷ് ഉണ്ടല്ലോ, ദേശീയ സംഘടനാ സെക്രട്ടറി, അദ്ദേഹം ആർ എസ് എസ് എന്നുള്ളതാണ്.
ഉം. ഉം. സംഘടനാ സെക്രട്ടറി. ആ.
അപ്പോൾ ബി എൽ സന്തോഷുമായി ബന്ധമുള്ളവർക്ക് ഈ ടിക്കറ്റ്, അടുപ്പമുള്ളവർക്ക് ടിക്കറ്റ് അവിടെ അത് അങ്ങനെ കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
ഉം. ഓ.
അതപ്പോൾ ഒരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. ബി എൽ സന്തോഷ് ദേശീയ നേതൃത്വമൊക്കെ ആയിട്ട് വലിയ അടുപ്പമുള്ളതാണല്ലോ.
അടുപ്പോ. ആ.
അതിന് ഉദാഹരണമാണ് ഈ ഈ മറ്റേ അദ്ദേഹം സന്തോഷിനടുപ്പമുള്ള പ്രതാപ് സിൻഹ, നളിൻ കാട്ടീൽ, സദാനന്ദ ഗൗഡ, ഇവർക്കൊന്നും ടിക്കറ്റ് കിട്ടിയില്ല.
ആ. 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 ആ.
പിന്നെ ഉത്തര കന്നഡയിൽ ഈ നമ്മുടെ സൻ ഈ വിശ്വേശ്വര ഹെഗ്ഡെ കഗേരി അങ്ങേർക്കാണ് സീറ്റ് കിട്ടിയത്.
ഉം.
അത് ആർ എസ് എസ് പശ്ചാത്തലം നന്നായിട്ടുള്ള ആളാണ്.
ഉം. ആ.
പക്ഷേ അവിടുന്ന് അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ sitting M P Santhosh Kumar ഹെഗ്ഡെയെ നീക്കുക ചെയ്തത് ഉത്തര കന്നഡയിൽ നിന്ന്.
ആ. ഉം.
അപ്പോൾ അവിടെ അനന്തകുമാർ ഹെഗ്ഡെ, ചക്രവർത്തി സുലിബെലെ എന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നവരാ, അവർക്കൊന്നും ടിക്കറ്റ് കിട്ടിയില്ല. ഈ സന്തോഷ് കുമാർ ഹെഗ്ഡേക്ക് നിഷേധിക്കപ്പെടുകയും ചെയ്തു. അത് നിഷേധിച്ചതിൽ വലിയ കുഴപ്പമൊന്നും ഞാൻ കാണുന്നില്ല. കാരണം അദ്ദേഹം ഭരണഘടന, ഞങ്ങൾ നാനൂറ് സീറ്റ് കിട്ടിയ ഭരണഘടന മാറ്റും എന്നൊരു അസംബന്ധം പറഞ്ഞ ആളാണ്.
എന്നുള്ള വിവാദ പ്രസ്ഥാനമായിരുന്നു.
പിന്നെ അയാളെ കൊണ്ട് നടക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണ്.
ഉം.
KERALA ത്തിലാണെങ്കിൽ ഈ എം ഗണേശനെ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ കൊല്ലം ജൂൺ പതിനാറിന് തിരുവനന്തപുരത്ത് പാങ്ങോട് നടന്ന ഈ പ്രചാരകന്മാരുടെ മീറ്റിംഗ് ഉണ്ടല്ലോ ആർ എസ് എസ്, അതിൽ വെച്ചിട്ടാണ് നീക്കുന്നതായിട്ട് പ്രാന്ത പ്രചാരക് സുദർശൻ പ്രഖ്യാപിച്ചത്.
ഉം. ഉം. ആ. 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 ആ.
അപ്പോൾ ബി എൽ സന്തോഷ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു.
ഉം. ഉം.
ഏ വിഭാഗീയത നീക്കാനായിട്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ അടൂരും കാസർഗോഡും ചില പ്രശ്നങ്ങളിൽ സദാചാര സദാചാര പ്രശ്നങ്ങൾ എന്നൊക്കെ പറയാം, അതിൽ ഈ ഗണേശൻ ഇടപെട്ടതായിട്ട് ആരോപണങ്ങളൊക്കെ ഉണ്ടായി.
ഉം. ഉം. ആ.
പിന്നെ ഈ ഈ ഈ പ്രചാരകന്മാർ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടതില്ല എന്നൊക്കെ ഉണ്ട്.
ഉം. ഓപ്പറേറ്റ് ചെയ്യുന്നു.
അതിനൊക്കെ വിഘാതമായിട്ടൊക്കെ ആയിരുന്നു പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഉണ്ട്.
ആ
ഗണേശൻ്റെ കാലത്ത് എറണാകുളത്തെ ജില്ലാ പ്രസിഡന്റിനെ തന്നെ ചില സാമ്പത്തിക തിരിമറികളുടെ പേരിൽ നീക്കം ചെയ്തിരുന്നു.
ആ ഉം. ഓ
അതിവിടുത്തെ ഒരു വലിയ വസ്ത്രവ്യാപാരിയിൽ നിന്ന് കുറച്ച് പണം ആ വായ്പ വാങ്ങിയിട്ട് തിരിച്ചു കൊടുത്തില്ല ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത്.
ആ കൈപ്പറ്റി
അദ്ദേഹം സംഘടനയോട് പരാതിപ്പെടുകയൊക്കെ ചെയ്തിരുന്നു.
പരാതി പറഞ്ഞു.
ഇങ്ങനത്തെ പശ്ചാത്തലങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഇതൊക്കെ കൂടി ഘടകങ്ങളായിട്ട് വരും. ഒന്നാമത് ആർ എസ് എസ് ഒരു സാംസ്കാരിക സംഘടന എന്നുള്ള നിലയ്ക്കൊക്കെ വിവാദങ്ങളിലൊക്കെ പങ്കാളിത്തം ഇല്ലാതെ പോകുന്നൊരു സംഘടനയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ രാഷ്ട്രീയ സംഘടനകളിലോ മറ്റ് സംഘടനകളിലോ ഒക്കെ ഇങ്ങനെ സംഘടനാ സെക്രട്ടറിമാരെയൊക്കെ കൊടുത്തിട്ട് അവരാ സംഘടനയുടെ രീതിയിലേക്ക് മാറിപ്പോകുന്നുണ്ടോ എന്നുള്ള സംശയങ്ങൾ.
ഉം. മാറിപ്പോ. ആ
അപ്പോൾ അത് എന്തായാലും ഇനിയിപ്പോൾ ശതാബ്ദിയാണ് അടുത്ത കൊല്ലം.
ആ ഉം.
മാത്രമല്ല ഈ നഡ്ഡ പറഞ്ഞല്ലോ,
ഉം.
നമ്മൾ വളർന്നു കഴിഞ്ഞു, ഇനി പഴയ പോലെ സംഘടനയുടെ സഹായമൊന്നും വേണ്ട.
ഉം.
അത് ഒരു മോശം പ്രതികരണമായിട്ടല്ല നഡ്ഡ പറഞ്ഞത്.
ആ
ശരിക്കും ബി ജെ പി വളർന്നിട്ടുണ്ട്, പലയിടത്തും ബൂത്ത് കമ്മിറ്റികളൊക്കെ, KERALA ത്തിൽ ഇനി കുറച്ച് ബൂത്ത് കമ്മിറ്റികളൊക്കെ പറയാനുള്ളൂ.
ആ ആ
അപ്പോൾ അവർക്ക് ആൾബലം ആയി എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ അദ്ദേഹം. അല്ലാതെ അത് നെഗറ്റീവ് ഷെയ്ഡ് വന്നതിൻ്റെ കാര്യം നേരത്തെ ഞാൻ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു.
പക്ഷെ ചിലയിടത്ത് അതിനൊരു നെഗറ്റീവ് ഷെയ്ഡ് വന്നു. ഉം.
ആർ എസ് എസുമായിട്ട് ഞങ്ങൾക്കുള്ള ഒരു പൊക്കിൾക്കൊടി ബന്ധമാണ്, ഏ ആ നാഭിനാള ബന്ധമാണ് എന്നും കൂടി അതിൻ്റെ അകത്ത് കൂട്ടിച്ചേർത്തിരുന്നെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
ഉം. എന്ന് പറയണമായിരുന്നു. ഉം. ഉം.
ഇതിപ്പോൾ വാജ്പേയിയുടെ കാലത്തുമൊക്കെ അദ്വാനി, വാജ്പേയി കുറച്ചുകൂടി പോസിറ്റീവ് സെക്കുലറിസം എന്നൊക്കെ പറഞ്ഞ് നടന്നെങ്കിലും വലിയ ഹിന്ദുത്വമൊന്നും പറഞ്ഞെങ്കിലെങ്കിലും അദ്വാനി എപ്പോഴും അത് പറയുമായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ കൂടെ, ഞങ്ങൾക്ക് ആർ എസ് എസുമായിട്ടുള്ളത് ഒരു പൊക്കിൾക്കൊടി ബന്ധമാണ് എന്ന് അദ്ദേഹം എപ്പോഴും അത് അദ്വാനി അത് കോമ്പൻസേറ്റ് ചെയ്തിങ്ങനെ പോകുമായിരുന്നു.
ഉം. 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 അതെ, പറഞ്ഞിരിക്കും. ആ
അപ്പോൾ അതുകൊണ്ട് അത്രയേ നമുക്ക് നദ്ദ നദ്ദയുടെ കാര്യത്തിൽ കാണാനുള്ളൂ.
പറയാൻ പറ്റും. ഉം.
ഇപ്പോൾ പല സംഘടനകളും വളരെ വളർന്നു, കുറേ കാലമായി ഇന്ത്യ ഈ ബി ജെ പി ഭരിക്കുന്നു, അതുകൊണ്ടുകൂടിയൊക്കെ അതിന് ആൾബലം സംഖ്യ കിട്ടിയിട്ടുണ്ട്
ഉം. അതുകൊണ്ട് സ്വന്തം കാലിൽ അവരൊക്കെ നിൽക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളൊരു
ഉണ്ട്. നമ്മളപ്പോൾ അതുകൊണ്ട് ഇനി ഈ സം ആർ എസ് എസിൽ നിന്നൊരാളെ ഈ സെക്രട്ടറി ആയിട്ട് അങ്ങോട്ട് കൊടുക്കേണ്ടതില്ല, അവർ തന്നെയൊക്കെ സംഘടനാ കാര്യങ്ങൾ ചെയ്യാൻ സെക്രട്ടറി മാരെ എടുത്തോട്ടെ എന്നുള്ളൊരു പോസിറ്റീവ് തിങ്കിങ് ആണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ഉം. ഉം.
എന്നോട് സംസാരിച്ചിട്ടുള്ളവരും അങ്ങനെയാണത് പറഞ്ഞി പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും ഈ പോഷക സംഘടനകളിലേക്ക് ഇനി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിമാരെ നൽകുന്നില്ല എന്ന് പറയുന്ന ഒരു ആ സംഘടനാ സെക്രട്ടറിമാരെ നൽകുന്നില്ല എന്നുള്ള ഒരു നിർണായക തീരുമാനം തന്നെയായിരിക്കും.
സംഘടനാ സെക്രട്ടറിമാർ അത് നിർണായക തീരുമാനമാണ്.
അത് കാരണം ഞാൻ പറഞ്ഞല്ലോ, പ്രചാരകന്മാർക്ക് ഓപ്റ്റ് ചെയ്യാം, എനിക്ക് ബി ജെ പിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അങ്ങനെ പോയാൽ തന്നെ അത് ആർ എസ് എസ് അല്ല തീരുമാനിക്കുന്ന അവരുടെ പദവി.
ആ
ഈ സംഘടനാ സെക്രട്ടറി എന്നുള്ള പദവി തീരുമാനിച്ചിട്ടാണല്ലോ വിടുന്നത്, വിട്ടിരുന്നത്.
അങ്ങോട്ട് വിട്ടിരുന്നത്. ആ
ഇതങ്ങനെയല്ല, ഇനി ആ ആ സംഘടന തീരുമാനിക്കും.
ആ സംഘടന തീരുമാനിച്ചു.
അതാണ്, അതൊരു വലിയ മാറ്റമാണത്.
ആ അതെ അതെ, എന്തായാലും ആ മാറ്റം വളരെ പോസിറ്റീവായി മാറുമെന്ന് തന്നെ നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.